ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം ദാനമായി തന്ന ദൈവത്തിന് സകല മാനവും മഹത്വവും സ്തുതികളും അർപ്പിക്കുന്നു. സങ്കീർത്തനം 30:11 ഇങ്ങനെ കാണുന്നു: നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എന്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. സന്തോഷം അത് ആഗ്രഹിക്കാത്ത മനുഷ്യനില്ല. എപ്പോഴും സന്തോഷിക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നു. സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി മനുഷ്യർ എന്തെല്ലാം ചെയ്യുന്നു. മദ്യശാലയും സിനിമാശാലയുമൊക്കെ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. എന്നാൽ മനുഷ്യജീവിതത്തിൽ നിലനിൽക്കുന്ന സന്തോഷം പ്രാപിക്കുവാൻ മറ്റു വഴിയില്ല. അത് ദൈവത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ്. ഇവിടെ ദൈവഭക്തനായ ദാവീദ് ജീവിതത്തിൽ നേരിട്ട മരണകരമായ സാഹചര്യങ്ങളിലും തന്നോട് കൂടെ ഇരുന്ന് രക്ഷിച്ചത് ദൈവം തന്നെയാണ്. എല്ലാ കാലത്തും യഹോവയെ സ്തുതിക്കുകയും മഹത്വം കരയേറ്റുവാനും ദാവീദ് മറന്നില്ല. അതുകൊണ്ട് ദാവീദിന് പറയുവാൻ കഴിയും, എന്റെ വിലാപത്തെ ദൈവം എനിക്ക് നൃത്തമാക്കി തന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തോട് നാം അടുത്തു ചെല്ലുമ്പോൾ നമ്മോട് അടുത്തു വരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ കഷ്ടങ്ങളിൽ നമ്മെ ഉപേക്ഷിച്ചു പോകുന്ന ദൈവമല്ല. ഈ ദൈവം നമുക്ക് സന്തോഷം തരുന്ന ദൈവമാണ്. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക സന്തോഷം കൊണ്ട് നമ്മെ നടത്തുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.